ബിഗ് ബോസ് താരങ്ങളായ അർജുൻ ശ്യാമും ശ്രീതു കൃഷ്ണനും പ്രധാന വേഷത്തിലെത്തുന്ന മദ്രാസ് മലർ എന്ന ഷോർട്ട് ഫിലിമിനെ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. അർജുൻ, ശ്രീതു എന്നീ പേരുകളിൽ തന്നെയാണ് ഇവർ ഈ ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിരിക്കുന്നത്. മദ്രാസ് മലരിലെ അഭിനേതാക്കളുടെ പ്രകടനവും സംവിധാനവും സംഗീതവുമെല്ലാം ഒരുപോലെ കയ്യടി നേടുന്നുണ്ട്. അതിമനോഹരമായ ഫ്രെയിമുകളാണ് മറ്റൊരു പ്രത്യേകത. ഒരു നിയോഗം പോലെ ജീവിതത്തിലേക്കു കടന്നുവന്ന് നമ്മുടെ വിജയത്തിനായി നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുകയും ആ ലക്ഷ്യത്തിൽ നമ്മളെത്തിച്ചേർന്നാൽ സന്തോഷിക്കുകയും ദൂരെ എവിടെയോ നിന്ന് ആ വിജയം കാണുകയും ചെയ്യുന്നവരുടെ കഥയാണ് മദ്രാസ് മലർ. യൂട്യൂബിലാണ് ഈ ഹ്രസ്വചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. സംവിധായകനാകണമെന്ന് ആഗ്രഹിച്ച് അതിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടാണ് അർജുൻ മദ്രാസ് മലരിൽ അഭിനയിച്ചിരിക്കുന്നത്. അർജുനിന്റെ ജീവിതത്തിലേക്ക് ആകസ്മികമായി കടന്നുവന്ന ഒരാളാണ് ശ്രീതു. ബിഗ് ബോസിൽ ശ്രീതുവിന്റെ അർജുനേ എന്നുള്ള നീട്ടിവിളി ഹിറ്റായിരുന്നു. ഇതും മദ്രാസ് മലരിൽ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.